ചിരട്ടയിൽ വിസ്മയം തീർക്കുകയാണ് മുൻ സൈനികൻ. പെരിനാട് പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ ലളിതാലയത്തിൽ വിശ്വനാഥപിള്ളയാണ് ചിരട്ടയിലും തടിയിലും ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലിക്ക് കയറിയ ഇദ്ദേഹം പതിനഞ്ചു വർഷത്തിനു ശേഷം ജോലിയിൽ നിന്ന് വിരമിച്ച് നാട്ടിലെത്തി. കൃഷിക്കാരനായ അച്ഛൻ തങ്കപ്പൻ പിള്ളയുടെ പാത പിന്തുടർന്ന് കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. കൃഷി ചെയ്തിരുന്ന കാലഘട്ടങ്ങളിൽ കൃഷിയോടൊപ്പം മറ്റെന്തെങ്കിലും എന്ന ആശയമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇദ്ദേഹത്തെ ചിരട്ടയിൽ ശില്പങ്ങൾ നിർമ്മിക്കുവാൻ പ്രേരിപ്പിച്ചത്. ആദ്യമൊക്കെ വളരെ പാടുപെട്ടാണ് ഇദ്ദേഹം ചിരട്ടയിൽ പൂക്കളും മറ്റും നിർമ്മിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ കൈയുടെയും മനസ്സിന്റെയും ഏകാഗ്രതയിൽ നിരവധി ശില്പങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കുവാൻ കഴിഞ്ഞു. യാതൊരു യന്ത്ര സാമഗ്രികളും ഇല്ലാതെ ആക്സോ ബ്ലേഡ്, സാൻഡ് പേപ്പർ, പശ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇദ്ദേഹം ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. ചില ശില്പങ്ങൾ നിർമ്മിക്കുവാൻ ഒന്നു മുതൽ രണ്ട് മാസം വരെ ഇദ്ദേഹത്തിനു വേണ്ടിവരും. പുഷ്പിച്ചു നിൽക്കുന്ന ചെടികൾ, പൂജയ്ക്കുപയോഗിക്കുന്ന കിണ്ടി, പൂക്കൂട, സർപ്പം, കൂജ ഇങ്ങനെ നിരവധി ശില്പങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കരവിരുതിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഭാര്യ ലളിതാകുമാരിയമ്മ പൂർണ്ണ പിന്തുണയോടെ ഒപ്പമുണ്ട്.
ആ എൻ്റെ പേര് വിശ്വനാഥ പിള്ള. ഞാൻ പെരിനാട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഒരംഗമാണ്. പതിനെ സർ ഞാൻ നേരത്തെ സർവീസിലായിരുന്നു. പതിനഞ്ച് വർഷം സർവീസ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. കൃഷിയും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിൽ ആശയം അനുസരിച്ച് ഞാൻ വര ഞാൻ വരയ്ക്കും, സീക്വൻസ് ചെയ്യും, പിന്നെ കൃഷി ചെയ്യും, കലാപരമായിട്ടുള്ള ഇങ്ങനെ ചില ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇതുപോലെ ചെറിയ ചെറിയ പരിപാടികൾ തുടങ്ങി തുടങ്ങി ഇത്രയും ആർട്ടുകൾ ഉണ്ടാക്കിയെടുത്തു. അത് ഉണ്ടാക്കിയത് വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതല്ല, എൻ്റെ സന്തോഷത്തിന് എൻ്റെ സന്തോഷത്തിന് കാണികൾക്ക് എന്നേക്കാൾ കൂടുതൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ചെയ്തതാണ് ഇത്രയും. പക്ഷേ ഇത് വിൽപ്പനയ്ക്കായിട്ടല്ല, വിൽപ്പനയ്ക്ക് കൊടുക്കാൻ മതിയായ വില കിട്ടിയാൽ കൊടുത്ത് കാശ് മേടിച്ച് അത് നിർധനരായ രോഗത്തിന് രോഗത്തിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരുടെ കണ്ണീരൊപ്പാനൊരു തൂവാലയാവണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് കൊടുക്കുക, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും. വേദന തരുന്ന ഒരാൾക്ക് മറ്റൊരാളുടെ വേദന അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ രീതിക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് കൊടുത്ത് കാശ് മേടിച്ച് അത് പാവങ്ങൾക്ക് മരുന്ന് മേടിക്കാനും മറ്റുമായിട്ട് ഒരു സഹായം, എന്നെ കൊണ്ടാവുന്ന ഒരു സഹായം, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ചിരട്ടയിൽ ചിരട്ടയിലുണ്ടാക്കും, തടിയിലുണ്ടാക്കാം. പിന്നെ എന്ത് അസംസ്കൃത വസ്തു കിട്ടിയാലും അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ഞാൻ ഉണ്ടാക്കിയിരിക്കും. അത് വേറെ ആളുടെയും ഒരു പ്രഹസ് ഒരു അവരുടെ പാർട്ടിസിപ്പേഷനോ ഒന്നും ആവശ്യമില്ല. ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. എൻ്റെ ഏറ്റവും ഇഷ്ടത്തിനാകുമ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് എനിക്ക് ചെയ്യാൻ കഴിയും. അതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടം. അതിപ്പോൾ തന്നെ വേറൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അടുത്ത ഒരു ശില്പം ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതും സമയം കിട്ടുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, മെഷീനറീസ് ഒന്നുമില്ല. ആക്സോ ബ്ലേഡും ഈ സാൻഡ് പേപ്പറും പേസ്റ്റും മാത്രമേ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നുള്ളൂ. ഈ പോ ഈ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ പൊടിയെടുത്ത് തന്നെ ഇത് പലതും പലതും ഫില്ല് ചെയ്ത് അത് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നത്.
അത് ശിവലിംഗം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ആ മൊത്തം ചിരട്ടയാണ്. ആ ചിരട്ട ഉണ്ടാ അത് ചിരട്ടയിൽ ഉണ്ടാക്കുന്നത് തന്നെ നല്ലൊരു കഴിവുണ്ടെങ്കിൽ മാത്രമേ, നല്ലൊരു സെൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും ചെയ്യുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കാണി അത് ഇഷ്ടപ്പെടണം, അവരതിനെ ആഗ്രഹിക്കണം, അതുപോലെ ആയിത്തീരണം. പാഴ്വസ്തുക്കൾ യാതൊന്നുമില്ല. മനുഷ്യൻ്റെ മനസ്സിലെ ദുഷ്ടത മാത്രമേ ഉള്ളൂ പാഴായിട്ടുള്ളത്, അല്ലാതെ യാതൊന്നും പാഴല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഇതിൽ കൂടെ തെളിയിക്കാൻ കഴിയും. നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമ്മുടെ മനസ്സ്, ഓരോരുത്തരുടെയും മനസ്സറിയണമെങ്കിൽ അവനിൽ ആഴ്ന്നിറങ്ങുന്ന കലാശില്പങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അവരാരാന്ന്. പിന്നെ എനിക്ക് മറ്റാരുടെയും സപ്പോർട്ടൊന്നുമില്ല. പിന്നെ വൈഫിൻ്റെ പറഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് ആരും ഉപദ്രവിക്കരുത് ആരും, അത് നിർബന്ധ കാര്യമാണ്. കാരണം പറഞ്ഞാൽ എൻ്റെ എൻ്റെ ലക്ഷ്യം തെറ്റിപ്പോകും. എൻ്റെ ആശയം, എനിക്കൊരാശയമുണ്ട്, ഇതെങ്ങനെ ചെയ്യണം എങ്ങനെ പോകണമെന്നുള്ളത്. അതൊരു നല്ല കണക്കൂട്ടലിലായിരിക്കും ചെയ്യുന്നത്. ആ കണക്ക് തെറ്റരുത്. അതുകൊണ്ട് ചിലപ്പം വീട്ടുകാരെടുത്ത് ദേഷിക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. എൻ്റെ സഹധർമ്മിണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഭാര്യ. കാരണം പറഞ്ഞാൽ അവരുടെ അവരുടെ സപ്പോർട്ടില്ലേ എനിക്ക് ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. എൻ്റെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ടില്ലാതെ നമുക്ക് ആർക്കും സപ്പോർട്ടില്ലാതെ ജീവിക്കാൻ ഒക്കത്തില്ല. നമ്മുടെ കാലിന് വയ്യാതായാൽ അതിന് ഊന്നുവടി വേണം, എന്നെങ്കിലേ സപ്പോർട്ടാവുന്നുള്ളൂ. അതാ അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ പിള്ളേരെല്ലാം കിടന്ന് ബഹളമായി ഉണ്ടാക്കി സമയം പോകുന്നു, മറ്റേത് പോകുന്നു, കണ്ണു പോകുന്നു, കാല് പോകുന്നു, ഇതെല്ലാം പറഞ്ഞ് പറയും. കാരണം വേറൊന്നുമില്ല, അവർ നോക്കുമ്പം കുറച്ചാളുടെ ആരോഗ്യമായിട്ടിരുന്നാൽ അവർക്കല്ലേ സന്തോഷം. മാത്രമല്ല ഇപ്പോൾ തന്നെ നേരത്തെ ഞാൻ ട്വൻറ്റി ഫോറിലുണ്ടായിരുന്നു, പല ചാനലുകളും മറ്റിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം പലരും പറയും, കൊടുത്ത് കാശ് മേടിക്കാൻ പറയും. കാശ് മേടിക്കാൻ നമുക്ക് അത്ര താല്പര്യമൊന്നുമില്ല. ഇത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഈ കാണുന്ന സന്തോഷത്തിൽ വലുതൊന്നുമില്ല. കണ്ണെപ്പം മറയുന്നോ, കണ്ണ് മറയില്ല, നാം എപ്പോഴും മറയുന്നോ നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് കണ്ട് ഇരിക്കുന്ന ഒരു സന്തോഷമാണ്. നമ്മളിതെല്ലാം എൻ്റെ മക്കളാണ്. ഈ ഇരിക്കുന്ന പൂക്കളെല്ലാം എൻ്റെ മക്കളാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ
ഒരു പൂ നിർമ്മിക്കാൻ എത്ര നാളെടുക്കും?
ഈ ഒരു പിന്നെ ആ വലിയ പൂ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒന്നര മാസം പൂർണ്ണമായിട്ട് ഒന്നര മാസം അല്ല രണ്ട് മാസത്തിനകത്ത് എടുത്തെന്നുള്ള ആ ഒരു പൂ ഉണ്ടാക്കാൻ. കാരണം മെഷീൻസ് ഇല്ലല്ലോ. മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് എളുപ്പമുണ്ട്. ഇത് കട്ട് ചെയ്യാൻ വേണം, പിന്നെ അത് ഷേപ്പ് ചെയ്യണം, പിന്നെ അത് ഒട്ടിക്കണം, പിന്നെ എവിടെ എവിടെ എങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ അത് നമുക്ക് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടും. ഇതെല്ലാം നമ്മൾ നോക്കി ചെയ്യാവൂ. അല്ലാതെ ചെയ്യുന്ന ചുമ്മാ ചെയ്തുകൊണ്ടൊന്നും ആയില്ല. ആർക്കും ഉണ്ടാക്കാം, എല്ലാവരും കലാകാരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കല ഇപ്പൊ തന്നെ രാജാരവിവർമ്മ ചിത്രങ്ങൾ നമ്മൾ നോക്കിയാൽ കാണാം. ആരുണ്ടാക്കിയാലും ഏത് ചിത്രങ്ങൾ ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന്റെ അടുത്ത് വരുന്ന ആർക്കും വരാൻ ഒക്കത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ അത് ആ മുഖത്തിന്റെ കണ്ണും ചുണ്ടും അദ്ദേഹത്തിന്റെ ഒരു ഭയങ്കര കഴിവാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഗതി ഒരാൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്കിഷ്ടം മാത്രം പോരാ, മറ്റൊരു ഇഷ്ടം കൂടെ നോക്കണം. മറ്റൊരു ഇഷ്ടമാണ് നമ്മുടെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്.
അതിന് യാതൊന്നുമില്ല. ചിരട്ട ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് പിന്നെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഒരു പാഴ്വസ്തുവാണെന്ന് തോന്നും. പക്ഷെ ആ പാഴ്വസ്തു അല്ല, എനിക്കത് പാഴ്വസ്തു അല്ല. എന്നെ സംബന്ധിച്ച് പറയാം, എനിക്കത് പാഴ്വസ്തു അല്ല. എനിക്കത് ഉപകാരപ്പെട്ട ഒരു സ്മരണ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് അതിനകത്ത് ഞാൻ കാണുന്നത്. അപ്പോൾ തന്നെ ഒരു എലിയെ ഉണ്ടാക്കി, എലിയെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് ആ എലിയെ നമ്മൾ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അത് നോക്കി നോക്കിയപ്പോൾ അത് കൊള്ളാം, അപ്പോൾ ഉണ്ടാക്കി വെച്ച ഒരു രസം തോന്നി. അപ്പോൾ ആ എലിയെ ഉണ്ടാക്കി. അങ്ങനെ താറാവിനെ അതുപോലെ തന്നെ ഈ മുണ്ടി, ഇങ്ങനെ ഓരോരോ ഐറ്റംസ്. പിന്നെ പൂ പൂ കൊണ്ടുപോകാനായിട്ട് എൻ്റെ വൈഫിന് പൂ കൊണ്ടുപോകാനായിട്ട് അമ്പലത്തിൽ പൂ കൊണ്ടുപോകാനായിട്ടൊരു പൂക്കുട ഉണ്ടാക്കിയെടുത്തു, നിലവിളക്ക് ഉണ്ടാക്കി. ഇത് ഇതെല്ലാം അങ്ങനെ അങ്ങ് തോന്നുന്ന അനുസരിച്ച് അങ്ങ് ചെയ്യും. അന്നേരത്തെ പിന്നെ ഒരു ഇതാണ് ഭ്രമമാണ്, ഇതിനെ ഉണ്ടാക്കണമെന്നുള്ള ഒരു ഭ്രമമാണ് നമ്മുടെ.
കവിതയില്ലെന്ന് പറയുന്നത് ഒന്ന് ചെല്ലാവോ രണ്ട് വരി?
ഇത്ര എനിക്ക് വലിയ പാണ്ഡിത്യമൊന്നുമില്ല, എന്നാൽ തന്നെയും രണ്ടുപേരി അകന്നിരിക്കുമ്പോഴടുക്കുവാൻ മോഹിച്ചു അരികത്തണഞ്ഞപ്പോൾ പരിഭവം പറഞ്ഞും അകലുകയായി നമ്മൾ ഏകരായി പാരിൽ അലയുന്ന ദുഃഖവും സങ്കടവും എന്ന് പറഞ്ഞാൽ അതിനകത്ത് അകന്നിരിക്കുമ്പോൾ ഏത് കാര്യവും നമ്മൾ അടുത്തില്ലാതാകുമ്പോഴേ നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയാനും ആഗ്രഹിക്കാനും കേൾക്കാനും കാണാനും പിടിക്കാനും കൊതിക്കാനും എല്ലാം തോന്നത്തുള്ളൂ.
ആ, രണ്ട് വരി.
സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ചിത്രരചനയിലും സീക്വൻസ് ഉപയോഗിച്ചുള്ള ചിത്രനിർമ്മാണങ്ങളിലും ഇദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാടൻ പച്ചക്കറി കൃഷിയിലും ഇദ്ദേഹം മുന്നിലാണ്. ചെറുകവിതകളും ഇദ്ദേഹം എഴുതാറുണ്ട്. ശരിയായ മൂല്യം കിട്ടിയാൽ ഈ ശില്പങ്ങൾ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്ന രോഗികളായ മനുഷ്യരുടെ ചികിത്സയ്ക്ക് ഈ കിട്ടുന്ന തുക കൈമാറാനാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനം.